ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ long vedio ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്ന് ഒരിടം വരെ പോവാണ്. നമ്മൾക്ക് ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്ക് പാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളിന്ന് എടുക്കാൻ വേണ്ടി പോവാണ്. ബിൻഷാടെ എന്താ ഡേറ്റൊക്കെ എടുക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് പാക്കിങ്ങിന് എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം, നമുക്ക് അവിടെ പോയിട്ട് എല്ലാ വിശേഷങ്ങളും ഞാൻ പറയാം, എന്തൊക്കെ എടുക്കുന്നുണ്ടെന്നുള്ളത്. അത് മാത്രമല്ല, എൻ്റെ long vedio ഞാൻ ആദ്യമായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയണേ.
അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ടും കാണുക. അങ്ങനെ നമ്മൾ വൈകിട്ട് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴാണ് ഈ ഒരു ഷോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ആമീസ് ഫാഷൻ എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പ് വന്നിട്ട് ഓച്ചിറയിലാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്ന ഒരുപാട് കിഡ്സിൻ്റെയും അതുപോലെ തന്നെ മെറ്റേണിറ്റി മദറിൻ്റെയും ന്യൂ ബോൺ ബേബീസിൻ്റെയും ഒരുപാട് കോട്ടൺ മെറ്റീരിയൽസിൽ ചെയ്യുന്ന ഒരുപാട് തുണികൾ ഇവിടെ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല കളക്ഷൻസാണ്. അതുപോലെ ഇവരുടെ സർവീസ് എടുത്ത് പറയേണ്ടതാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് ഓരോ കാര്യങ്ങൾ വേണ്ടതെല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഒരു കുഞ്ഞിന് എന്തൊക്കെ സാധനങ്ങളാണ് ഹോസ്പിറ്റലിലേക്ക് വേണ്ടത്, ഓഫറിലെ കാര്യങ്ങളും അല്ലാതെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓഫറിലെ ഓഫറിലുള്ളതും അതുപോലെ അല്ലാത്തതുമായിട്ടുള്ള പ്രോഡക്റ്റുകൾ എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അത് മാത്രമല്ല ഈ കോട്ടൺ മെറ്റീരിയലിലെയും അതുപോലെ തന്നെ അല്ലാതെ പോളി കോട്ടണിലെ ചെയ്യുന്നത് തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ ഐറ്റംസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബിൻചായ്ക്ക് വേണ്ടി നമ്മളൊന്നും എടുത്തിട്ടില്ല, എല്ലാം കുഞ്ഞിന് വേണ്ടി മാത്രമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ എടുത്ത ലിസ്റ്റുകളെല്ലാം ഇങ്ങനെ നോക്കുകയാണ്, നമ്മളെല്ലാം എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. കാരണം അവർ ഓഫറിലുള്ളതാണ് നമ്മൾ കൂടുതലും എടുത്തു വച്ചേക്കുന്നത്. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ എന്താ നമ്മൾ ഒരുപാട് മെറ്റേണിറ്റീൻ്റെ ഡ്രസ്സുകളും നമ്മളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതൊന്നും പ്രത്യേകിച്ച് എടുത്തിട്ടില്ല. നമ്മൾ കുഞ്ഞിൻ്റെ ഇതൊക്കെ മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഇവരുടെ ഇൻസ്റ്റഗ്രാം I D എന്ന് പറയുന്നത് ആമീസ് ഫാഷൻ എന്ന് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ അവർ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എപ്പോഴും ഇടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമ്മൾ കുഞ്ഞിൻ്റെ ഈ മോസ്കിറ്റോ നെറ്റൊക്കെ നമ്മൾ നമുക്ക് ഒരുപാട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മദറിൻ്റെ മെറ്റേണിറ്റി ഡ്രസ്സുകളൊക്കെ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല, നമ്മളെല്ലാം കുഞ്ഞിൻ്റെ മാത്രം സാധനങ്ങളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് അവർ ഡിസ്കൗണ്ടൊക്കെ ചെയ്തു തരുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും അടുത്തുള്ളവരൊക്കെ ഒന്ന് പോയി വിസിറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ഒരു സാധനങ്ങളൊക്കെയാണ് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എടുത്ത വെച്ച സാധനങ്ങളെല്ലാം എന്താ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ സെർച്ച് ചെയ്യുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിനി വേണോ വേണ്ടായോ എന്നൊക്കെ നമ്മളവിടെ ഡിസൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ വീട്ടിൽ വരുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം കാണിക്കാം. അങ്ങനെ എല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഇത്രയും മതിയോ എന്നൊക്കെ ഡിസ്കസ് ചെയ്താണ് ലാസ്റ്റ് ഇത്രയും മതി എന്ന് പറഞ്ഞ് ലാസ്റ്റ് അവർ ബില്ലൊക്കെ നമുക്ക് പേ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം ഞങ്ങൾ എടുത്ത് ഇത്രയും പ്രോഡക്റ്റിന് ഒരു സിക്സ് തൗസൻഡ് റുപ്പീസ് ആയിട്ടുണ്ടായിരുന്നു. ഈ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് പാക്ക് ചെയ്ത് വെച്ച സാധനങ്ങളാണ്. പിന്നെ അത് വണ്ടിയിലൊക്കെ കയറ്റി നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് എല്ലാം ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മൾ വീട്ടിൽ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതേ സ്ലീപ്പിംഗ് ഷീറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മോസ്കിറ്റോ നെറ്റ് ഉണ്ട്. ഇതാണ്ട് ഈ ക്യാരി ബാഗ്, ഈ ക്യാരി ബാഗ് നല്ല ക്യൂട്ടാണ്. അതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കോട്ടണിൽ ചെയ്തുകൊണ്ട് തന്നെ. പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ എല്ലാ ഐറ്റംസും ദേ ഈ ഒരു ബാസ്ക്കറ്റിലാണ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ബാസ്ക്കറ്റ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന കോട്ടൺ ടവലാണ്, നല്ല ക്യൂട്ട് കോട്ടൺ ടവലാണ്. പിന്നെ അതിന് ശേഷം കുഞ്ഞിന് ബോട്ടീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സെറ്റ് എല്ലാം നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ബൂട്ടീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല ക്യൂട്ടാണ്. പിന്നെ കുഞ്ഞിൻ്റെ ഉടുപ്പ്, കോട്ടൺ ഉടുപ്പ്, പിന്നെ ക്യാപ്പ് ഉണ്ടായിരുന്നു, അതും ഏകദേശം മൂന്നെണ്ണമാണെന്ന് തോന്നുന്നു. പിന്നെ ആണെങ്കിൽ കുഞ്ഞിൻ്റെ റിസീവിങ് ടവല്, സാനിറ്ററി പാഡ്, പിന്നാണെങ്കിൽ കുഞ്ഞിൻ്റെ എന്താ ഡൈപ്പറ്, പിന്നാണെങ്കിൽ കുഞ്ഞിനാണെങ്കിൽ ഫേസ് ടവൽസ്, അത് ഏകദേശം അതിൻ്റെ അകത്ത് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിന് കയ്യിലിടുന്ന ഷോക്സ്, കയ്യിലിടുന്ന ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നാണെങ്കിൽ രണ്ട് ടവല്, അല്ലാത്ത കുഞ്ഞിനെ ബാത്തിങ് ടവല് അതുണ്ടായിരുന്നു. പിന്നാണെങ്കിൽ നാപ്കിൻസ് ഉണ്ടായിരുന്നു, ഏകദേശം അത് ഒരു അഞ്ചെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ക്യൂട്ട് കളറിലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്, കുറച്ച് കളർഫുള്ളായിട്ടുള്ളത്. പിന്നാണെങ്കിൽ കുഞ്ഞിന് എന്താ പറയുന്നത് ബാത്തിങ് ടവലാണെന്ന് തോന്നുന്നു അത്. പിന്നെ പെറ്റ് വൈപ്സ്, ഇത്രയും സാധനങ്ങളാണ് അതിൻ്റെ അകത്ത് ഏകദേശം ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആണെങ്കിൽ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ കഴുകുന്ന ലോഷൻസ്.
ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇനി കൂടുതൽ ഐറ്റംസ് നമുക്ക് വേണോ, ഇൻക്ലൂഡ് ചെയ്യണോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഹോസ്പിറ്റൽ പാക്കിങ്ങിന് വേറെ കുഞ്ഞിന് എന്തെങ്കിലും വേണോ, മദറിന് എന്തെങ്കിലും വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അറിയാവുന്നവർ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.